നമസ്കാരം. എത്യോപ്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ചെങ്കടൽ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Hayli Gubbi എന്ന അപൂർവ അഗ്നിപർവ്വതത്തിൽ ഞായറാഴ്ചയുണ്ടായ അപ്രതീക്ഷിത സ്ഫോടനം അന്തരീക്ഷത്തിൽ വൻതോതിൽ അഗ്നിപർവ്വത ചാരമേഘം രൂപപ്പെടുവാൻ കാരണമായിരിക്കുകയാണ്. ഉയർന്ന അളവിലുള്ള വിഷവാതകങ്ങളും സൂക്ഷ്മ കണികകളും അടങ്ങിയ ഈ മേഘം ഇന്ത്യൻ മേഖലയിലേക്കും നീങ്ങിയെന്ന വാർത്ത ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്കും വിമാന യാത്രക്കാർക്കും ഒരുപോലെ ആശങ്ക ഉയർത്തിയിരുന്നു. ഞായറാഴ്ച രൂപപ്പെട്ട ഈ ചാരമേഘം തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗങ്ങളിലേക്ക് എത്തിയത്. എന്നാൽ ഈ മേഘം ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ പൂർണ്ണമായും ഇന്ത്യ കടന്ന് ചൈനയുടെ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുമെന്നായിരുന്നു വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നത്. ഈ ചാരമേഘം ദീർഘദൂര യാത്രാ വിമാനങ്ങൾ സാധാരണയായി പറക്കുന്ന ഉയരങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് കാരണം കാഴ്ചാപരിധി കുറയ്ക്കുക, Sulfur Dioxide പോലെയുള്ള വിഷവാതകങ്ങൾ അന്തരീക്ഷത്തിൽ പടരുക തുടങ്ങിയ ഗുരുതരമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. എന്താണ് ഹെയ്ലി ഗുബ്ബിയുടെ ഈ അഗ്നിപർവ്വത ചാരമേഘം എന്ന് നമുക്ക് പരിശോധിക്കാം. അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് ഉള്ളിലെ ലാവ പൊടിഞ്ഞ് സൂക്ഷ്മ കണങ്ങളായി മാറുന്നതിലൂടെ രൂപപ്പെടുന്ന കല്ലുകളുടെയും ധാതുക്കളുടെയും അഗ്നിപർവ്വത ഗ്ലാസുകളുടെയും നേർത്തതും മൂർച്ചയേറിയതുമായ കണികകൾ ചേർന്ന ഒരു വലിയ ആകാശ മേഘമാണിത്. ഈ ചൂടുള്ള വാതകങ്ങൾ ഈ കണങ്ങളെ മുകളിലേക്ക് തള്ളിവിടുന്നു. തുടർന്ന് കാറ്റ് ഇവയെ ദീർഘദൂരത്തേക്ക് വ്യാപിപ്പിക്കുന്നു. ഒരു നിർമ്മാണ സൈറ്റിലെ പൊടി പറന്നു പോകുന്നതിന് സമാനമായി വളരെ ഉയർന്ന ഉയരങ്ങളിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത് എന്നതിനാൽ ഈ ചാരം ദിവസങ്ങളോളമോ ആഴ്ചകളോളമോ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയും അന്തരീക്ഷ പ്രവാഹങ്ങൾക്കൊപ്പം വളരെ ദൂരം സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഒരു അഗ്നിപർവ്വത ചാരമേഘം എങ്ങനെയാണ് നീങ്ങുന്നതെന്ന് നോക്കാം. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോൾ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന വാതകങ്ങൾ ശക്തമായി വികസിക്കുകയും ഉയരുന്ന ലാവയിൽ നിന്നുള്ള മർദ്ദം പുറത്തുവിടുകയും ചെയ്യുന്നു. വർദ്ധിച്ചു വരുന്ന ഈ മർദ്ദം ഒരു സ്ഫോടനത്തിന് കാരണമാവുകയും ലാവയെ ചെറിയ കണങ്ങളായി വിഘടിപ്പിച്ച് അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഇതാണ് വിസ്ഫോടന പ്ലൂം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത്തരമൊരു പ്ലൂമിന് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുവാൻ കഴിയും. പിന്നീട് ശക്തമായ കാറ്റാണ് ഈ ചാരമേഘത്തെ മുകളിലത്തെ പാളികളിലൂടെ വഹിച്ചു കൊണ്ടുപോകുന്നത്. ഇങ്ങനെയാണ് ഈ ചാരമേഘങ്ങൾക്ക് ഭൂഖണ്ഡങ്ങളിലുടനീളവും പല പ്രദേശങ്ങളിലേക്കും നീങ്ങുവാൻ സാധിക്കുന്നത്. ഹെയ്ലി ഗുബ്ബിയുടെ അഗ്നിപർവ്വത ചാരമേഘം പരിസ്ഥിതിയെയും സാധാരണ ജീവിതത്തെയും എങ്ങനെയാണ് ബാധിക്കുക? ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘാതങ്ങളിലൊന്ന് ജെറ്റ് എഞ്ചിനുകൾക്ക് ഭീഷണിയാകാൻ സാധ്യതയുണ്ട് എന്നതാണ്.
ചാരം ജെറ്റ് എഞ്ചിനുകളിലേക്ക് കടന്നാൽ അത് ഉരുകുകയും ടർബൈൻ ബ്ലേഡുകളിൽ കട്ടിയാകുകയും ചെയ്യും. ഇത് എഞ്ചിൻ തകരാറിലാകുവാനും വിമാനയാത്രകൾ തടസ്സപ്പെടാനും കാരണമാകും. രണ്ടാമത്തെ ആഘാതം അന്തരീക്ഷത്തിൽ സൾഫർ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ഹിമാലയം, നേപ്പാൾ പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ ഇത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഈ മേഘം കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ ആകാശം സാധാരണയേക്കാൾ കൂടുതൽ ഇരുണ്ടതും മൂടൽ മഞ്ഞുള്ളതുമായി കാണപ്പെടുകയും ചെയ്യും. കൂടാതെ അഗ്നിപർവ്വത വാതകങ്ങളും അന്തരീക്ഷത്തിലെ ഈർപ്പവും തമ്മിലുള്ള പ്രതിപ്രവർത്തനം ബാധിച്ച പ്രദേശങ്ങളിൽ നേരിയ ആസിഡ് മഴയ്ക്ക് വരെ ഇത് കാരണമായേക്കാം. ഈ ആസിഡ് മഴ മണ്ണിൻ്റെ ഗുണനിലവാരത്തെയും സസ്യജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് Hayli Gubbi അഗ്നിപർവ്വത സ്ഫോടനം ഒരു പ്രാദേശിക പ്രതിഭാസമാണെങ്കിൽ കൂടി അന്തരീക്ഷ പ്രവാഹങ്ങൾ കാരണം ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യത ഉണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. Web desk Tatwamayi News.